എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാവിത്രി വ്രത ദിനമാണല്ലേ? കേട്ടിട്ടുണ്ടോ സാവിത്രിയെക്കുറിച്ച്? സത്യവാൻ സാവിത്രി. അപ്പോൾ എന്തുകൊണ്ടാണ് സാവിത്രി എന്ന പേരിൽ തന്നെ ഒരു വ്രതം വരാൻ കാരണം? അപ്പോൾ ചാന്ദ്ര കലണ്ടർ പ്രകാരം പൂർണിമന്ത അമാന്ത ചാന്ദ്ര കലണ്ടറിലെ മിക്ക ഹിന്ദു ഉത്സവങ്ങളും ഒരേ ദിവസമാണ് വരുന്നത്. അതിലൊരു അപവാദമായിട്ട്, ഒരു എക്സെപ്ഷനായിട്ട് ഈ സാവിത്രി വ്രതമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ നമുക്ക് എങ്ങനെയാണ് ഈ വ്രതം അതിനിങ്ങനൊരു പേര് ലഭിച്ചത് എന്ന് നോക്കാം. വിവാഹിതരായ ഭാരതീയ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താവിൻ്റെയും കുട്ടികളുടെയും ക്ഷേമത്തിനും ദീർഘായുസ്സിനും വേണ്ടി വടസാവിത്രി വ്രതം ആചരിക്കുന്നു. ഹിന്ദു ഇതിഹാസങ്ങളനുസരിച്ച് ഈ ദിവസം ദേവി സാവിത്രി മരണദേവനായ യമരാജനെ തൻ്റെ ഭർത്താവായ സത്യവാന്റെ ജീവൻ തിരികെ നൽകാൻ നിർബന്ധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ആചരിക്കുമ്പോൾ അതിൽ വടവൃക്ഷം, ആൽമരം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്, ആൽമരത്തി ആൽമരത്തിൻ്റെ സാന്നിധ്യം. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ കഥ, ഐതിഹ്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം. പണ്ട് ഭദ്രൻ്റെ രാജ്യത്ത് അശ്വപതി എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. പദവി വഹിച്ചിട്ടും അശ്വപതി രാജാവിന് കുട്ടികളില്ലായിരുന്നു. അത് അദ്ദേഹത്തെ ദുഃഖത്തിലാഴ്ത്തി. പതിനെട്ട് വർഷക്കാലം രാജാവ് എല്ലാ ദിവസവും വിപുലമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും ഒക്കെ ചെയ്തു. സന്താനഭാഗ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഒരു ലക്ഷം വഴിപാടുകൾ അർപ്പിച്ചു എന്നാണ് പറയണത്. ഈ സമയത്താണ് സാവിത്രി ദേവി അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട്, രാജാവേ, നിനക്ക് സാവിത്രി എന്നൊരു ശോഭയുള്ള മകൾ ജനിക്കുമെന്ന് ഒരു വരം നൽകുകയാണ്. അപ്പം ദിവ്യ അനുഗ്രഹത്തിന് നന്ദിയുള്ള രാജാവ് തൻ്റെ മകൾക്ക് ആ ദേവിയുടെ തന്നെ പേരിടുക, സാവിത്രി. അവൾ വളർന്നപ്പോൾ സാവിത്രിയുടെ അതുല്യമായ സൗന്ദര്യം പലരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി. പക്ഷേ അവളുടെ പിതാവ് അവൾക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്താൻ പാടുപെട്ടു. സ്വന്തം പങ്കാളിയെ കണ്ടെത്താൻ സാവിത്രിക്ക് തന്നെ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് രാജാവ്. അങ്ങനെ സാവിത്രി യോഗ്യനായൊരു ഭർത്താവിനെ തേടി ഒരു യാത്ര ആരംഭിച്ചു. അവളുടെ അലഞ്ഞു തിരിയലുകൾ അവളെ ഒരു തപോവനത്തിലേക്ക് നയിച്ചു. അവിടെ വെച്ച് അവൾ സാൽവ രാജാവായ ദ്യുമത്സനെ കണ്ടുമുട്ടി. അയാൾക്ക് ഒരു ശത്രുവിനോട് പരാജയപ്പെട്ട് രാജ്യം, സ്വന്തം രാജ്യം നഷ്ടപ്പെട്ട് അവിടെ ആ വനത്തിൽ താമസിക്കുകയാണ്. അവിടെ വെച്ചാണ് അവൾ അദ്ദേഹത്തിൻ്റെ മകൻ സത്യവാനെ കാണുന്നത്.
അവൾ തൻ്റെ ജീവിത പങ്കാളിയാക്കാമെന്ന് തീരുമാനിക്കുന്നത് അവിടെ വെച്ചാണ്. സത്യവാനെ കണ്ട് വളരെ ഇഷ്ടപ്പെട്ടു സാവിത്രിക്ക്. സാവിത്രിയുടെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിഞ്ഞ നാരദമുനി അശ്വപതി രാജാവിനെ സമീപിച്ച് മുന്നറിയിപ്പ് നൽകി. എന്താ മുന്നറിയിപ്പ്? അല്ലയോ രാജാവേ, എന്തായി ചെയ്യുന്നത്? സത്യവാൻ വളരെ സദ്വൃത്തനാണ്, ശക്തനാണ്, ഒക്കെ ശരിയാ. പക്ഷേ അവൻ്റെ ആയുസ് വളരെ കുറവാണ്. ഒരു വർഷത്തിനുള്ളിൽ അവൻ മരിക്കും. ഇത് കേട്ടപ്പോൾ, ഈ ദുഃഖകരമായ വാർത്ത കേട്ട് അശ്വപതി രാജാവ് വളരെയധികം അസ്വസ്ഥനായി. സാവിത്രി തൻ്റെ പിതാവിനോട് തൻ്റെ ആശങ്കകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം സത്യം വെളിപ്പെടുത്തി പറഞ്ഞു. മറ്റൊരു പുരുഷനെ തിരഞ്ഞെടുക്കാൻ പറയുകയാണ് മകളോട്. അപ്പോൾ സാവിത്രി എന്താ പറയുന്നത്? അച്ഛാ, നമ്മുടെ ആര്യന്മാരുടെ ഉന്നത പാരമ്പര്യങ്ങളിലെ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ ഒരിക്കൽ മാത്രമേ വിവാഹം കഴിക്കൂ. രാജാവിൻ്റെ ആജ്ഞകൾ ഒരിക്കൽ മാത്രമേ, രാജാവ് ആജ്ഞകൾ ഒരിക്കൽ മാത്രമേ ഒരു കാര്യം നൽകൂ. വിവാഹ ചടങ്ങിൽ പുരോഹിതന്മാർ ഒരു തവണ മാത്രമേ പുണ്യകർമ്മ കർമ്മങ്ങൾ അനുഷ്ഠിക്കാറുള്ളൂ. കന്യാദാനം, അതായത് വധുവിനെ ദാനം ചെയ്യുന്നതും ഒരിക്കൽ മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? തൻ്റെ ഉറച്ച തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ സാവിത്രി ഒരുക്കമല്ല എന്നാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ സാവിത്രി സത്യവാനെ വിവാഹം കഴിക്കുക തന്നെയാണ് ചെയ്യുള്ളൂ എന്ന് പിതാവിന് മനസ്സിലായി. അവളെ പിന്തിരിപ്പിക്കാൻ കഴിയാതെ വന്ന അശ്വപതി രാജാവ് തൻ്റെ മകളെ സത്യവാനെ വിവാഹം കഴിപ്പിച്ചു. പുതിയ വീട്ടിലെത്തിയ സാവിത്രി തൻ്റെ ഭർത്തൃ മാതാവിനെയും പിതാവിനെയും ഭക്തിപൂർവം സേവിച്ചു. കാലം കുറച്ച് കഴിഞ്ഞു. സത്യവാന്റെ ആസന്നമായ മരണത്തെക്കുറിച്ചുള്ള നാരദമുനിയുടെ പ്രവചനം അടുത്തു. സാവിത്രി കൂടുതൽ ഉത്കണ്ഠാകുലയായി. പ്രവചിക്കപ്പെട്ട തീയതിക്ക് മൂന്ന് ദിവസം മുമ്പ് നാരദമുനി നിർദ്ദേശിച്ചതുപോലെ അവൾ ഒരു ഉപവാസം ആരംഭിക്കുകയാണ്. പിതൃപൂജ നടത്തുകയും ഒക്കെ ചെയ്തു. മറ്റേതൊരു ദിവസത്തെ പോലെ ആ നിർഭാഗ്യകരമായ ദിവസത്തിലെ സാ സത്യവാൻ സാവിത്രിക്കൊപ്പം വിറക് ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയി വിറക് വെട്ടാൻ ഒരു മരത്തിൽ കയറുമ്പോൾ പെട്ടെന്ന് സത്യവാന് അസഹനീയമായ വേദന തലയിൽ അനുഭവപ്പെടുകയും മരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ തന്നെ വരാനിരിക്കുന്ന ആ ഭീകരമായ യാഥാർത്ഥ്യം സാവിത്രിക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. സത്യവാൻ്റെ തല പതുക്കെ മടിയിൽ വെച്ചുകൊണ്ട് സാവിത്രി അവനെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. മരണദേവനായ യമരാജൻ്റെ സേവകർ സത്യവാനെ മരണാനന്തര ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ അവിടെ എത്തി. പക്ഷേ സാവിത്രി പോകാൻ അനുവദിച്ചില്ല സത്യവാനെ. അപ്പോഴാണ് യമരാജൻ തന്നെ പ്രത്യക്ഷപ്പെട്ട് സത്യവാനെ കൂടെ കൊണ്ടുപോകാൻ തുടങ്ങിയത്. പക്ഷെ സാവിത്രി പിന്മാറാതെ അവരെ പിന്തുടർന്നു.
അപ്പോൾ ഇത് പ്രകൃതി നിയമമാണ് എന്ന്, മരണം പ്രകൃതി നിയമമാണ് എന്നൊക്കെ പറഞ്ഞ് യമരാജൻ സാവിത്രിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നിരുന്നാലും സാവിത്രി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. സാവിത്രിയുടെ ഭർത്താവിനോടുള്ള അചഞ്ചലമായ വിശ്വസ്തതയും ഭക്തിയും കണ്ട് പ്രചോദിതനായ യമരാജാവ് അവൾക്ക് ഒരു വരം നൽകി. അല്ലയോ ദേവി, നിനക്ക് ശരിക്കും നീ ശരിക്കും അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നിനക്ക് വേണ്ട ഏത് വരവും ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സാവിത്രി ബുദ്ധിമതിയാണല്ലോ. സാവിത്രി ആ അവസരം മുതലെടുക്കാൻ തന്നെ, ഒരർത്ഥത്തിൽ മുതലെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം എന്താ പറഞ്ഞത്? ആദ്യത്തേത് കാട്ടിൽ താമസിക്കുന്ന താമസിക്കുന്ന തൻ്റെ അന്ധനായ ഭർത്തൃപിതാവിന് പിന്നെ ഭർത്തൃമാതാവിനും ദിവ്യപ്രകാശം, കാഴ്ചശക്തി നൽകണേന്നായിരുന്നു അവൾ അപേക്ഷിച്ചത്. യമരാജൻ അത് അനുസരിക്കുകയും ചെയ്തു. പിന്നെയോ പിന്നെയും സാവിത്രി തൻ്റെ അന്വേഷണം തുടർന്നു. രണ്ടാമത്തെ വരം എന്താ ചോദിച്ചത്? ഒരു വരം കൂടെ ചോദിച്ചോളാൻ പറഞ്ഞു. രണ്ടാമത്തെ വരം ചോദിച്ചത് ഭർത്തൃപിതാവിൻ്റെ രാജ്യം തിരിച്ച് കൊടുക്കാൻ പറയുകയാണ്. അത് വേറൊരു സ്വേച്ഛാധിപതി വന്ന് യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് ഇപ്പോൾ അയാൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ രാജ്യം തിരിച്ച് ഭർത്തൃപിതാവിന് തന്നെ കൊടുക്കാൻ പറയുക. യമരാജാവിന് അതും കൊടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല, അതും ചെയ്തു കൊടുത്തു. എന്നാലും ഈ സാവിത്രി വീണ്ടും യമരാജനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും ഇരുന്നു. അപ്പോൾ അങ്ങനെ വേറൊരു ആഗ്രഹം കൂടെ പറയാൻ പറയാ, അതും സാധിച്ചു തരാം. അപ്പോൾ സാവിത്രി പറയാണ്, നൂറ് കുട്ടികൾ, തൻ്റെ ഭർത്താവിൽ നിന്ന് തനിക്ക് നൂറ് കുട്ടികൾ ഉണ്ടാവണം എന്ന് പറയാം. ചോദിച്ചോളാൻ പറഞ്ഞതല്ലേ വരം, പിന്നെ ആ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് അത് നിഷേധിക്കാൻ വയ്യാതെയായി യമരാജന്. ചില കഥകളിൽ സ്വന്തം പിതാവിനും പുത്ര സൗഭാഗ്യം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഒരു കുട്ടിയല്ലേ ഉള്ളൂ, അതാണ് സാവിത്രി. സാവിത്രി പോന്നു കഴിഞ്ഞാൽ അവിടെ ആരുമില്ല. അപ്പോൾ സ്വന്തം പിതാവിനും പുത്ര സൗഭാഗ്യം കൊടുക്കണമെന്ന് മുന്നേ വരം ചോദിച്ചു എന്നുണ്ട്, അതും കൊടുക്കുന്നുണ്ട് യമരാജൻ. അപ്പോൾ ഇവിടെ ഈ തൻ്റെ ഭർത്താവിൽ നിന്ന് തനിക്ക് നൂറ് കുട്ടികളുടെ അനുഗ്രഹം ഐശ്വര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിഷേധിക്കാൻ കഴിയാതെ യമരാജൻ ആ ആഗ്രഹം അനുവദിക്കുന്നുണ്ട്. അപ്പോൾ പറയുക, സാവിത്രി പറയണ, ഭഗവാനെ, ഞാനൊരു സമർപ്പിത ഭാര്യയാണ്, എനിക്ക് നൂറ് കുട്ടികളുടെ വരം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. അതിനാൽ എൻ്റെ ഭർത്താവ് അരികിലില്ലാതെ ആ വരം നിറവേറാൻ വഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവളുടെ അചഞ്ചലമായ സമർപ്പണത്തിൽ സ്പർശിക്കപ്പെട്ട യമരാജൻ പശ്ചാത്തപിച്ച സത്യവാനെ പുനരുജ്ജീവിച്ചു എന്നതാണ് ഐതിഹ്യം. സാവിത്രിയും സത്യവാനും സന്തോഷത്തോടെ അവരുടെ രാജ്യത്തേക്ക് മടങ്ങിയപ്പോൾ രണ്ട് കൂട്ട കൂട്ടരുടെ മാതാപിതാക്കളും ദിവ്യജ്ഞാനം നേടിയതായി അവർ കണ്ടെത്തി. അങ്ങനെ സാവിത്രിയും സത്യവാനും നിത്യാനന്ദവും സമൃദ്ധിയും അനുഭവിച്ചുകൊണ്ട് സന്തോഷത്തോടെ അവരുടെ രാജ്യത്ത് ജീവിച്ചു. പിന്നീട് രാജ്യം ഭരിച്ചു. ഇതാണ് ഐതിഹ്യം.
അപ്പോൾ ഈ വ്രതത്തെ ഇന്ന് വ്രതമായതുകൊണ്ടും ഇങ്ങനെയൊരു കഥ പറയാനൊരവസരം ഉള്ളതുകൊണ്ടും ഞാൻ കഥകളിൽ ഇത് ഉൾപ്പെടുത്തിയെന്ന് മാത്രം. സ്കന്ദപുരാണം, ഭവിഷ്യോത്തർ പുരാണം, അങ്ങനെ തുടങ്ങി നിരവധി ഹിന്ദു പുരാണങ്ങളുണ്ടല്ലോ. അതിൽ ഈ വട സാവിത്രി വ്രതത്തിൻ്റെ പറഞ്ഞറിയിക്കാനാവാത്ത മഹത്വങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വടസാവിത്രി വ്രതത്തിൽ ഭക്തർ വട എന്ന് വെച്ചാൽ വടവൃക്ഷം, അത് ആൽമരമാണ്. ആൽമരത്തെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഹിന്ദു പുരാണം അനുസരിച്ച് ആൽമരം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ പ്രതിനിധാനം ചെയ്യുകയാണ്. ത്രിമൂർത്തികളുടെ പ്രതീകമാണ് ആൽമരം. മരത്തിൻ്റെ വേരുകൾ ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണുവിനെയും മരത്തിൻ്റെ മുകൾ ഭാഗം ശിവനെയും പ്രതിനിധീകരിക്കുന്നു. അതുപോലെ തന്നെ വടവൃക്ഷം മുഴുവനായും സാവിത്രിയെയും പ്രതീകപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ദിവസം ഭർത്താക്കന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു പുണ്യവ്രതം അനുഷ്ഠിക്കുകയാണ് സ്ത്രീകൾ. അങ്ങനെ ഒരു വിശ്വാസത്തിലൂടെയാണ് ഇത് ചെയ്യുന്നത്. കൂടാതെ അവരുടെ ജീവിത വിജയത്തിനും ഭാഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നതാണ് പറയുന്നത്. ഇതിനൊക്കെയായി ഓരോ ദിവസം വെച്ചിട്ടുണ്ടെങ്കിലും ആരോഗ്യപരമായും ആൽമരത്തിന് അനേകം ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിയ തോതിൽ വലിച്ചെടുക്കുകയും ഓക്സിജനെ ധാരാളം പുറത്തുവിടുകയും ചെയ്യുന്നൊരു വൃക്ഷമാണ് ആൽമരം. പ്രകൃതിയുടെ തന്നെ എയർ കൂളർ എന്ന് പറയാം. അപ്പോൾ അത് ആൽമരച്ചൂട്ടിൽ സൂര്യ നമസ്കാരം, ധ്യാനം, മന്ത്രജപം എന്നിവ ശീലമാക്കുന്നത് അത്യുത്തമമാണ്. അതിനിപ്പോൾ ഈ ഒരു ദിവസം വേണമെന്നൊന്നുമില്ല. പിന്നെ ഇങ്ങനെയൊരു ദിവസം വെച്ചാലെങ്കിലും മനുഷ്യരിത് ആചരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പഴമക്കാർ ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചത്. ശ്രീബുദ്ധനെ സിദ്ധ ശ്രീബുദ്ധനെ സിദ്ധനാക്കിയത് ബോധിവൃക്ഷ ചുവട്ടിലെ നിരന്തരമായ ധ്യാനമാണെന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലേ? ബോധിവൃക്ഷം എന്ന അരയാലിന് വിശേഷാർത്ഥം കൽപ്പിച്ചിരിക്കുന്നത് അതിനാലാണ്. ആലുന്നത് കൊണ്ട് ആൽ ആയി. ആല് എന്ന് വെച്ചാൽ അനങ്ങുക, തൂങ്ങിക്കിടക്കുക എന്നെല്ലാമാണ് അർത്ഥം. പിന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ശ്രീകൃഷ്ണ, വൃക്ഷങ്ങളിൽ അരയാലാണ് താനെന്ന്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ആലിൻ്റെ ആ വൈശിഷ്ട്യം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് അസുഖത്തിനുള്ള ഔഷധമാണ് ആൽ. ആൽമര ദർശന സ്പർശന വേളയിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ പലതാണ്. യാതൊന്ന് ദൃഷ്ടിയിൽപ്പെടുമ്പോൾ അസുഖത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നുവോ, യാതൊന്നിനെ സ്പർശിക്കുമ്പോൾ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നുവോ, യാതൊന്നിൻ്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുമ്പോൾ എന്നെന്നും നിലനിൽക്കുന്നതായി ഭവിക്കുന്നുവോ, അപ്രകാരമുള്ള അരയാലിനെ നമസ്കരിക്കുന്നു. പിന്നെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ തന്നെയാണ് ആൽമരത്തിൽ നമ്മൾ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വേറൊരു വൃക്ഷത്തിനും കിട്ടാത്ത ഒരു പദവിയാണ് ആൽമരത്തിന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അരയാലിന് എല്ലാ ദേവീ ദേവന്മാർക്കും മൂന്നും നാലും തവണ പ്രദക്ഷിണം ചെയ്യുമ്പോൾ അരയാലിന് ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം വേണമെന്നാണ് പറയണത്. അതെന്തുകൊണ്ടാണ്? ആൽമരച്ചുവടുകളിൽ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ തുടങ്ങിയ ശ്രേഷ്ഠമായ വായു വായു അംശങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസവും കുറച്ചു സമയം ആൽത്തറയിൽ ചിലവഴിച്ചാൽ ആയുരാരോഗ്യത്തോടെ ജീവിക്കുമെന്ന് ശാസ്ത്രം. ആലിൻ്റെ വിവിധ ഭാഗങ്ങളെ വിവിധ രോഗങ്ങളുടെ ശമനത്തിന് ആയുർവേദത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. എന്തായാലും ഇന്ന് സാവിത്രി വ്രതദിനം ആയതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.